ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്ന് ഓട്ടപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പച്ചരി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളികേരവും ചോറൊക്കെ ഇട്ടിട്ട് അതൊന്ന് അരച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ചോറൊക്കെ വന്നിട്ട് അടുപ്പ് ഒഴിഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് നാളികേരം, പെരുംജീരകവും 2 മണി കുരുമുളകും 2 ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അയിലയാണ്, വലിയ അയില കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല വറുത്തരച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു കറി വെക്കണം, ചീരപ്പേരിയും അത്രയാണ് കേട്ടെന്ന്. അപ്പം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ മീൻ മേടിക്കുള്ളൂ കേട്ടോ. ഏട്ടൻ കുളിച്ച് തൊഴാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച ഇവിടെ അയ്യപ്പൻ വിളക്കാട്ട ഇവിടെ അമ്പലത്തിൽ. അപ്പോൾ തിങ്കളാഴ്ച ഇവിടെ നോൽമ്പ് തുടങ്ങുകയാണ്. ഞായറാഴ്ച ഇനി മീൻ ഇല്ല കേട്ടോ, അന്നത്തോടെ മീൻ കഴിയും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പം ഇന്നലെ മോൻ കൊടുന്നാണ് ചീര. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളേക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ രാവിലെ എണീച്ച് വരുമ്പോഴേക്ക് നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഒഴിവാക്കാം. കുറച്ച് നേരം വൈകിയാലും അടുക്കളയിൽ ഇന്നലെ ഒരു 10:30 10:45 ആയിട്ടാണ് അടുക്കളയിൽ നിന്ന് ഒഴിവാവാൻ ചീരക്കുള്ളതൊക്കെ അരിഞ്ഞ് വയ്ക്കലും കുറേ പാത്രങ്ങളുണ്ടായിരുന്നു അതൊക്കെ കഴുകലും വീതനയൊക്കെ തുടയ്ക്കലും അങ്ങനെയുള്ള. പിന്നെ കുറച്ച് നേരം വൈകിട്ട് തന്നെ ഞാൻ അടുക്കളയിലേക്കാണ്ട് പോയിട്ട് ചീര അരിയാനൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ നമുക്ക് അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂലേ. അപ്പം ഞാൻ ചീരപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നാളികേരമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് അരയ്ക്കണം. പിന്നെ കുറച്ച് പുളിങ്ങ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പകുതി മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പുളി മാങ്ങയും കൂടിയിട്ടാട്ടാ. അപ്പോൾ ഇന്നലെ 5 അയില കൊടുക്കുന്നുണ്ടായിരുന്നു, രണ്ടെണ്ണം ഇന്നലെ രാത്രി വറുത്തിട്ടാ. അപ്പം ഏട്ടന് കൊണ്ടുപോകാനൊക്കെ അതിലുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാൻ വറക്കണില്ല, എന്തായാലും കറി വെക്കണതന്നെ ഉള്ളൂ കേട്ടാ. അപ്പോൾ കറിയും ചീരപ്പേരും ആണ് കേട്ടാ. പിന്നെ ഈ അയിലക്കറി ആയാൽ ഏട്ടന് കൊടുക്കാമല്ലോ കടിയിലേക്ക്. പിന്നെ എനിക്കും മോനൊക്കെ നാളികേരപ്പാൽ അപ്പേക്കും സാവധാനം ചരിക്കാൻ മതിയല്ലോ. അപ്പം മോൻ ഇന്നലെ ഈ സിനിമയ്ക്ക് പോയിട്ടാ. അവന് ഫ്രീ ആയിട്ട് അവൻ്റെ ഫ്രണ്ട്സ് കൊടുത്തതാണ്. സൂര്യയുടെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ട് അത്ര എടപ്പാൾ ഗോവിന്ദയിലേ. അപ്പം അതിൽ 5 മണിക്കുള്ള ഷോ ആട്ടാ, ഫസ്റ്റ് ഷോ അത്ര. അപ്പോൾ അതിന് സൂര്യ ഫാൻസുകൾ ഇവനും കൊടുത്തതാട്ടൊരു ടിക്കറ്റ്. അപ്പം അങ്ങനെ സിനിമയ്ക്ക് പോയിട്ടുള്ള അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താല്ലേ ഒരു സിനിമ ഇറങ്ങണേനൊക്കെ എന്താ ആൺകുട്ടികളെ ആരവം. അപ്പം നമ്മളെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അരിയൊക്കെ പൊട്ടിച്ചിട്ടാട്ടാ, നല്ല സൂപ്പർ ടേസ്റ്റിൽ തന്നെ. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അയിലൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൃത്തിയാക്കിയിട്ട് അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളപ്പണികളൊക്കെ കഴിഞ്ഞിട്ട് പെരയുടെ 4 ഭാഗം വെച്ചാൽ കിഴക്ക് ഭാഗവും വടക്ക് ഭാഗമൊക്കെ ചകിരി കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മഴക്കാലത്ത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും മഴ എപ്പോഴേലും ഒന്ന് പെയ്തെങ്കിൽ പെയ്തിട്ട്. അപ്പോൾ കാറ്റ് വീശിന്ന് നല്ല കാറ്റ് വീശിയിറക്കുന്നുണ്ട്. കാറ്റ് വീശിയാൽ മഴ ഇല്ല എന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുക. അപ്പോൾ ധനുമാസം തിരുവാതിരയൊക്കെ അല്ലേ, അപ്പോൾ നല്ല തണുവ് കേട്ടാ, നല്ല കാറ്റും ഈ അമ്പാഴത്തിൻ്റെയൊക്കെ ഇല ആകെ മുൻവശത്തൊക്കെ കൊഴിഞ്ഞിട്ടിട്ടാ. അപ്പം നമ്മൾ ഓട്ടപ്പൊക്കെ ഉണ്ടാക്കി എടുക്കണമുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഓട്ടപ്പമാണ് കേട്ടോ. അപ്പം നമ്മളെ ഉലുവാപ്പൊടിയൊക്കെ കഴിഞ്ഞിറക്കണം. അപ്പോൾ കുറച്ച് ഉലുവ ഞാൻ വറക്കുന്നുണ്ട്, ഒന്ന് പൊടിച്ച് വെക്കണം. ഉലുവ പൊടി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പോലെ കേട്ടാ. അപ്പം നമ്മളെ ദേവകി ചേച്ചി പറയും, എൻ്റെ ഉലുവാപ്പൊടി ഇട്ട അയിലക്കറി കൂട്ടാൻ ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് പറയും കേട്ടാ. അപ്പം ഞാൻ മുന്നേ ഒന്നും ഇതൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പം ഈ യൂട്യൂബും ഇതൊക്കെ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ ഉലുവാപ്പൊടിയൊക്കെ ഇടുന്നതൊക്കെ ഞാൻ കണ്ടത്. പക്ഷേ ഇട്ട് നോക്കുമ്പോൾ സൂപ്പറാട്ടാ. അപ്പം നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ ഈ യൂട്യൂബ് നമുക്ക് ഉപകാരമല്ലേ. ഇപ്പം എന്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ വിചാരിച്ചാലും അത് നമുക്ക് അതിൻ്റെ ചില ചില കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല വെച്ചെങ്കിൽ യൂട്യൂബിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇന്ന ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ അപ്പം അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടൂലേ. പിന്നെ അതന്നെ ഇങ്ങനെ യൂട്യൂബ് നമുക്ക് ഇങ്ങനെ തരും കേട്ടോ, സജസ്റ്റായിട്ട് ഇങ്ങനെ. അപ്പം എന്തിനും നമുക്ക് നല്ലതിനൊക്കെ വളരെ ഉപകാരം തന്നെയല്ലേ യൂട്യൂബ്. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് കറി ആയാലും എന്തായാലും. അപ്പോൾ വീടിൻ്റെ എല്ലായിടത്തും ഒന്നും വെയിലില്ല കേട്ടാ. ആ നമ്മളെ ജൂലിയുടെ കൂടിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് നല്ല വെയിലാട്ടാ അവിടെ. അപ്പോൾ ഈ നാല് ഭാഗമുള്ള ഈ ചകിരികളൊക്കെ കുതിർന്ന് ഇരിക്കുന്ന ചകിരികളൊക്കെ ഞാൻ എടുത്തിട്ട് ഒക്കെ അവിടെ കൊണ്ടുപോയി പരത്തിയിടുക കേട്ടാ. അപ്പം നമുക്ക് ഉണങ്ങിയത് ഉണങ്ങിയത് വെറുതെയിലേക്ക് പോകണ്ടല്ലോ. ഉണങ്ങിയത് ഉണങ്ങിയത് നമുക്ക് അവിടുന്ന് മണ്ണ് പിടിച്ച് കിടക്കുകയല്ലേ. ഇനിയിപ്പോൾ ഒരു മഴ കൊണ്ടാലും കുഴപ്പമില്ല, ഒന്ന് കുളിച്ച് വൃത്തിയായിക്കോളൂ കേട്ടാ മണ്ണ് പിടിച്ചിട്ടിങ്ങനെ. അപ്പോൾ ഉണങ്ങിയത് ഉണങ്ങിയത് നമുക്ക് അവിടുന്ന് ഇങ്ങനെ അടുപ്പിൻ്റെ ചോട്ടിലേക്ക് ഇടാമല്ലോ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാതും ഞാൻ ഒരു ചാക്കിലിങ്ങനെ നിറച്ചിട്ട് നല്ല കനമുണ്ട് കേട്ടാ. അപ്പോൾ ഒക്കെ ഞാനിങ്ങനെ കൊണ്ടിടുകയാണ് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ കൂട്ടുകാർ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം നമ്മൾ എന്നൊക്കെ നമ്മളൊക്കെ എന്നും ഇത് ഇതന്നെ എന്നും ഒന്നീ തന്നെ അല്ലേ നമ്മളൊക്കെ. എന്നാണാവോ ഒന്നീന്നൊക്കെ ഒന്ന് പാസ്സായിട്ടൊക്കെ ഒക്കെ ഒന്ന് ആവുക അല്ലേ, ആവും ഇല്ലേ. ഇതുവരെ പോയില്ലേ, ഇതുവരെ തികഞ്ഞില്ലല്ലേ. അപ്പോൾ എന്തായാലും എന്നെങ്കിലൊരു കര കാണാതിരിക്കില്ല, ആ ഒരു പ്രതീക്ഷയാട്ടോ എനിക്ക്. നമ്മളെ പ്രതീക്ഷകളാണല്ലോ നമ്മൾ മുന്നോട്ട് നയിക്കണത് അല്ലേ, പല കാര്യങ്ങൾക്കും.
അങ്ങനെ ചകിരിയൊക്കെ എടുത്തപ്പോൾ ഈ തവള ട്ടാ, മുത്യമ്മ തവള. ആറിൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മ പറയും മുത്യമ്മ തവളയാണെന്ന് പറയും കേട്ടാ. അപ്പോൾ അവരെ വീട് ഇരുന്നിട്ട് ഈ നനവുള്ള സ്ഥലത്താണ് ട്ടാ അവരിയ്ക്കുക. അപ്പോൾ കുഞ്ഞ് അതിനെ പിടിക്കാൻ വേണ്ടി പോവുക. അപ്പം ഞാൻ എല്ലാ ചകിരിയും എടുത്തില്ല. ഒരു ചകിരി ഞാൻ അവിടെ തന്നെ കമത്തി വെച്ചിട്ടാ. എന്താ വെച്ചാൽ അവർ കിടക്കണ സ്ഥലമല്ലേ, ഒരമ്മയും രണ്ട് മക്കളും കേട്ടാ. അപ്പം ഞാൻ ആ ഒരു തേങ്ങയുടെ ചകിരി ഞാൻ അവിടെ തന്നെ കമത്തി വെച്ചിട്ടാ, അവരവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പം അങ്ങനെ ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് ചകിരിയും എല്ലതും ഞാൻ കൊടുന്നിട്ട് പിന്നെ അന്ന് ചൂല് ഒഴിഞ്ഞ് എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ കുഞ്ഞി. ചൂല് ഉഴിഞ്ഞിട്ടുള്ള മടലൊക്കെ ചീന്തിയിട്ട് ഞാനൊരു ഭാഗത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഞാൻ എല്ലതും ഞാനിട്ട് ഒഴിവാക്കിയിട്ടാ. ഇനി നമുക്ക് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി അരയൊക്കെ ഒന്ന് ഒരതി കഴുകി വൃത്തിയാക്കിയിടാണ്ട് കേട്ടാ. അങ്ങനെ ഓരോ ദിവസം ഓരോ നോലുമ്പും തുടങ്ങുകയല്ലേ. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പരിപാടി, ഇത് മുക്കലും മുക്കലും നനയ്ക്കലും ഒക്കെ ഉണ്ട് കേട്ടാ പണികൾ. അപ്പോൾ ഒന്നിച്ച് നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടാ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതണ്ട തോരൻ ചകിരി ഒക്കെ ഞാൻ കൊടുന്നിട്ടാ. കണ്ടില്ല മക്കളെ, സൂര്യയുടെ സിനിമയുടെ ഒരു ആരവാണ് ട്ടത്. അപ്പം മോൻ പിടിച്ചാട്ടാ വീഡിയോ. അപ്പം അങ്ങനെ വൈകുന്നേരത്ത് എനിക്ക് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തോന്നി ഉണ്ട ഉണ്ടാക്കിയാലോ എന്നിട്ടാ. അപ്പോൾ എള്ളുണ്ട്, കടലയുണ്ട്, നാളികേരം ചിരകിയത് ഫ്രിഡ്ജിലും ഉണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളതൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് മട്ട അരി ഞാൻ ആദ്യം വറുത്തു. പിന്നെ ഞാൻ എള്ള് വറുത്തു. എള്ളൊന്ന് കഴുകിയിട്ടാട്ടോ വറുത്തത്. എള്ള് വറുത്ത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ലേശം കടലെടുത്തിട്ട് അത് വറുത്ത്.
എന്നിട്ട് എല്ലാം വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഏലക്കാപ്പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏലക്ക കഴിഞ്ഞിറക്കണമെങ്കിൽ കിട്ടിയിട്ട് വേണം. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മൂന്ന് വറുത്തതിൻ്റെ ശേഷം ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞാനാണ്ട് മിക്സിയിൽ പൊടിച്ചത് കേട്ടോ. അരി നന്നായിട്ട് പൊടിച്ച് പിന്നെ കടലയൊക്കെ ഒന്നിങ്ങനെ ക്രഷാക്കിയ പോലെ പൊടിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ട് അച്ചി നല്ല കറുത്ത ശർക്കര കേട്ടാ, രണ്ടച്ചി എടുത്തിട്ട് ഞാൻ ഒന്ന് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നാളികേരം പിന്നെ ചിരകിയത് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലിട്ടാ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ അരി പൊടിച്ചെടുത്തിട്ടാ. പിന്നെ കടല നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മളെ എള്ളും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ നാളികേരം ഒന്ന് കറക്കിയെടുത്ത് എന്നിട്ട് നമ്മളെ ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മധുരം നോക്കിയിട്ട് പിന്നെ ആ രണ്ടച്ച് ഫുള്ളായിട്ട് വേണ്ടി വന്നിട്ടാ. എന്നിട്ടാണ്ട് കുഴച്ച് ഉരുട്ടി എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല നല്ല ചൂടുള്ള കട്ടൻ ചായയും ഉണ്ടയും കൂടിയിട്ട് വൈകുന്നേരത്ത് കഴിച്ചിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണം ഈ മോള് പിന്നെ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓളത് ഒന്ന് കഴിച്ച്. അപ്പോൾ എള്ള് മാത്രമായിട്ട് ചെയ്യട്ടാ, പക്ഷേ കുറച്ച് കടലയും കൂടി ചേർത്തതാണ് ഞാൻ. നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണമൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തതാട്ടാ. നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒക്കെ മിക്സ് ചെയ്തിട്ടാ കയ്യായിട്ട് തന്നെ. എന്നിട്ട് ഉണ്ട ഉണ്ടാക്കുക കേട്ടാ. നമ്മളെ ലഡു ഉരുട്ടണ പോലെ ഉരുട്ടിയിട്ട് അങ്ങനെ ഞാൻ ഒരു പാത്രത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടാ. അപ്പോൾ ആദ്യത്തെ ഉണ്ട കണ്ട നല്ല സൂപ്പറായിട്ടുള്ള അങ്ങനെ ഓരോ ഉണ്ടകളും ഞാൻ ഉരുട്ടിയെടുത്തിട്ടാ.